വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ തിരുവചനങ്ങൾ. ജീവിതത്തിൽ പുലർത്തേണ്ട വിവേകത്തിൻ്റെ പാഠമാണ് ഇന്നത്തെ വചനം നമ്മൾ പഠിപ്പിക്കുക. അടുക്കൽ വരുന്ന വ്യക്തികളെ അറിയുവാനും അവരുടെ ചിന്തകളെ മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രതികരിക്കുവാനും ഈശോ നമ്മെ പഠിപ്പിക്കുക. ഈശോയുടെ ഈശോയുടെ അടുത്ത് വന്നവർ ഈശോയെ പുകഴ്ത്തുന്ന രീതിയാണ് രീതിയിലാണ് സംസാരിച്ചതെങ്കിലും അവരുടെ ഉദ്ദേശം ഈശോ മനസ്സിലാക്കി അതിന് അനുസരിച്ച് അവൻ പ്രതികരിച്ചു. പുറത്ത് പത്തിയും അകത്ത് കത്തിയും എന്ന ചിലരെ പറ്റി പറയാറുണ്ട്. മയക്കുന്ന വാക്കുകളാൽ മരണം വിതയ്ക്കുന്നവരുമുണ്ട്. അത്തരം ഭാവങ്ങൾ നമ്മിലുണ്ടോ എന്ന് ചിന്തിക്കണം. അങ്ങനെ ആകാതിരിക്കണം. അത്തരക്കാരിൽ നിന്ന് അകന്നു നിൽക്കണം. ജീവിത സാഹചര്യങ്ങളിൽ വിവേകത്തോടെ സംസാരിക്കുവാനും പ്രവർത്തിക്കാനും വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. സീസറിനുള്ളത് സീസറിന്, ദൈവത്തിനുള്ളത് ദൈവത്തിന് നമുക്ക് നൽകാം. നമ്മെ ഈ കർത്താവായ ശ്രീ പിതാവ് ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.